പ്രഭാത വാർത്തകളിൽ വിശദമായ വാർത്തകളിലേക്കാണ്. തൃശൂർ കുറുക്കൻപാറയിൽ വാഹനാപകടം. KSRTC ബസും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് 15 പേർക്ക് പരിക്ക്. ഗുരുവായൂരിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിശദാംശങ്ങളുമായി സൂരജ് സജി ചേരുകയാണ് തൃശൂരിൽ നിന്ന്. സൂരജ്, ഈ ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാരുടെ അവസ്ഥ എന്താണ്? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കൃഷ്ണ, ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാരുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ രണ്ടുപേരും കുന്നംകുളത്തെ വിവിധ ആശുപത്രികളിലാണുള്ളത്. അതോടൊപ്പം തന്നെ 15 പേർക്ക്, ഈ ഡ്രൈവർ ഉൾപ്പെടെ 15 പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. അവരെയും കുന്നംകുളം താലൂക്ക് ആശുപത്രി, അതുപോലെ തന്നെ ദയ ആശുപത്രി തുടങ്ങി വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 4 മണിയോടുകൂടിയായിരുന്നു വാഹനാപകടം. ഈ ഗുരുവായൂരിൽ നിന്ന് കുന്നംകുളം വഴിക്ക് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന KSRTC ബസും കുന്നംകുളത്ത് നിന്ന് വരികയായിരുന്ന ടോറസ് ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ മേഖലയിൽ കനത്ത മഴയായിരുന്നു പുലർച്ചെ മുതൽ അനുഭവപ്പെട്ടത്. ഇപ്പോഴും മഴ തുടരുകയാണ്. ഈ മഴയിൽ KSRTC ബസിന്റെ നിയന്ത്രണം നഷ്ടമായി ടോറസ് ലോറിയിൽ വന്നിടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. പിന്നീട് ഈ ടോറസ് ലോറിയും KSRTC ബസും തമ്മിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ടോറസ് ഡ്രൈവറെ പുറത്തെടുക്കാൻ കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോയി. പിന്നീട് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തി ക്യാബിൻ പൊളിക്കാൻ ശ്രമം നടത്തിയിരുന്നെങ്കിൽ പോലും ഇത് ഈ രണ്ട് വാഹനങ്ങളും വേർപെടുത്താൻ കഴിയാത്ത ഒരു നിലയിലായിരുന്നു. പിന്നീട് രണ്ട് ടോറസ് ലോറികൾ ഉപയോഗിച്ചുകൊണ്ട് വടം കെട്ടിയാണ് ഈ രണ്ട് വാഹനങ്ങൾ കെട്ടി വലിച്ചാണ് ഈ വാഹനങ്ങൾ തമ്മിൽ വേർപെടുത്തുന്നത്. പിന്നീട് ക്യാബിൻ പൊളിച്ച് ടോറസ് ലോറി ഡ്രൈവറെ പുറത്തെടുക്കുകയായിരുന്നു. പക്ഷേ ടോറസ് ലോറി ഡ്രൈവറുടെ പരിക്കും ഗുരുതരമാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നുകൂടി ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ പറയുന്നു. ഈ സമയം നാട്ടുകാരും ഈ അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാർ ഉൾപ്പെടെ എത്തുകയും അതോടൊപ്പം തന്നെ ആംബുലൻസ് പ്രവർത്തകർ, കുന്നംകുളത്തെ നന്മ ലൈഫ് കെയർ തുടങ്ങിയ ആംബുലൻസ് പ്രവർത്തകർ എല്ലാവരും എത്തിയാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. എന്തായാലും ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിച്ചത് ആശ്വാസകരമാണ് എന്നുള്ളതാണ് ഈ മേഖലയിൽ നിന്നുള്ളവർ വ്യക്തമാക്കുന്നത്. ക്രിസ്റ്റീന.
സൂരജ്, അതുപോലെ തന്നെ 15ഓളം പേർക്ക് പരിക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഈ KSRTC ബസ്സിലെ യാത്രക്കാർ, മറ്റു യാത്രക്കാർ അവരെ അവിടെ നിന്ന് മാറ്റിയോ? അതുപോലെ പരിക്കേറ്റവർ ഏത് ആശുപത്രിയിലാണ്?
ക്രിസ്റ്റീന, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 15 പേർക്കാണ് പരിക്കേറ്റത്. അതിൽ 11 പേരാണ് നിലവിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ഡ്രൈവർ അടക്കം 11 പേരാണ് ചികിത്സ തേടിയിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ അവർ ഈ ചികിത്സ തേടാതെ മടങ്ങുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ മറ്റ് യാത്രക്കാർക്കും മറ്റുമായി മറ്റൊരു വാഹനം തന്നെ KSRTC സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറുക്കൻപാറയിൽ വെച്ചാണ്, അതായത് ഇതൊരു വളവാണ്, കുന്നംകുളത്തിനും ഗുരുവായൂരിനും ഇടയ്ക്കുള്ള ഭാഗമാണ് കുറുക്കൻപാറ സെന്റർ. അവിടെ ഈ വളവിൽ വെച്ചാണ് ഈ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. കനത്ത മഴയായിരുന്നു. ഈ മഴയത്ത് വരുന്നതിനിടയിൽ KSRTC ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വരികയായിരുന്ന ടോറസ് ലോറിയിലേക്കാണ് ഇടിച്ചു കയറിയത്. പുലർച്ചെ സമയമായതുകൊണ്ട് തന്നെ ഈ ബസ്സിനകത്ത് നിരവധി യാത്രക്കാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പലരും ചെറിയ ഉറക്കത്തിലൊക്കെ ആയിരുന്നു. ആ സമയത്താണ് ഈ വാഹനം അപകടത്തിൽപ്പെടുന്നത്. പക്ഷേ ഈ മുൻവശത്തിരുന്ന ആളുകൾക്കാണ് കൂടുതൽ ഗുരുതരമായി പരിക്കേൽക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. അങ്ങനെയാണ് ഈ KSRTC ഡ്രൈവർക്കും അതുപോലെ തന്നെ ഈ ടോറസ് ഡ്രൈവർക്കും വലിയ രീതിയിൽ പരിക്കേൽക്കുന്നത്. രണ്ടുപേരും ഈ ക്യാബിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. പക്ഷേ ഈ ഫയർഫോഴ്സ് എത്തി നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ KSRTC ഡ്രൈവറെ പുറത്തെടുക്കാനായെങ്കിലും പക്ഷേ ഈ ടോറസ് ഡ്രൈവർ ക്യാബിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് അതുവഴി വന്ന, അതായത് പുലർച്ചെ സമയമായതുകൊണ്ട് തന്നെ ടോറസ് ലോറികൾ ഉൾപ്പെടെ ഈ മേഖലയിലൂടെ പോകുന്നുണ്ടായിരുന്നു. പിന്നീട് അതുവഴി വന്ന 2 ടോറസ് ലോറികൾ ഉപയോഗിച്ച് അതിൽ വടം കെട്ടി ഈ ബസ്സും ടോറസും തമ്മിൽ വേർപെടുത്തിയ ശേഷം ക്യാബിൻ പൊളിച്ചാണ് ഈ ഡ്രൈവറെ പുറത്തെടുത്തത്. ആ സമയത്തിനുള്ളിൽ തന്നെ ഈ ബസ്സിനകത്തുണ്ടായിരുന്ന യാത്രക്കാരെ എല്ലാം, പരിക്കേറ്റ യാത്രക്കാരെ എല്ലാം തന്നെ കുന്നംകുളത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പ്രധാനമായും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കുന്നംകുളം മലങ്കര ആശുപത്രി, അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രി, ദയ, റോയൽ തുടങ്ങിയ ആശുപത്രികളിലാണ് നിലവിൽ ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഡ്രൈവർമാരുടെ പരിക്കാണ് ഗുരുതരമായി തുടരുന്നത്, അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റത് ഡ്രൈവർമാർക്കാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ടോറസ് ലോറി ഡ്രൈവറുടെ പരിക്കാണ് ഗുരുതരം. കാലുൾപ്പെടെ ഇതിനകത്ത് ഈ ക്യാബിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് ഈ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് ഈ ക്യാബിൻ പൊളിച്ചാണ് ഈ ഡ്രൈവറെ പുറത്തെടുക്കുന്നത്. എന്തായാലും ഈ ഡ്രൈവർമാരുടെ പരിക്ക് ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിക്കേറ്റ 11 പേർ അവർ കുന്നംകുളത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ള യാത്രക്കാരുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് പറയുന്നത്. 15 പേർക്കാകെ പരിക്കേറ്റിരുന്നു. അതിൽ 11 പേർ മാത്രമാണ് നിലവിൽ ചികിത്സ തേടിയിട്ടുള്ളത്. ക്രിസ്റ്റീന.
ശരി, തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂരജ് സജി. സംസ്ഥാനത്ത് പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഉറച്ച് ഗതാഗത വകുപ്പ്. സ്ലോട്ട് ലഭിച്ചവർ കൃത്യമായി ടെസ്റ്റിന് ഹാജരാകാൻ ഗതാഗത വകുപ്പ് ഇന്നലെ നിർദ്ദേശം നൽകിയിരുന്നു. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് ചേരുന്നു. സലീം, ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തുടർച്ചയായി മുടങ്ങുന്നു, സ്ലോട്ട് ലഭിച്ചവർക്കും ടെസ്റ്റിൽ പങ്കെടുക്കാനാകുന്നില്ല. ഇന്നലെ നിരവധി പരാതികളാണ് ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ ഗ്രൗണ്ടിന്റെ ലഭ്യത ഒരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ സർക്കാർ നേരിട്ട് ചില നടപടികളെടുത്ത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കാൻ അതിനുള്ള ഉറപ്പ് വരുത്തിയിരിക്കുകയാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ക്രിസ്റ്റീന, കഴിഞ്ഞ 8 ദിവസമായി സംസ്ഥാനത്തെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിയിരിക്കുകയാണ്. ഈ സമരം വിവിധ സംഘടനകളുടെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സിന്റേതുൾപ്പെടെയുള്ള സംഘടനകളുടെ സമരം തുടരുകയായിരുന്നു. ഇന്ന് അതിന്റെ 8-ാം ദിവസമാണ്. ഇന്ന് 8-ാം ദിവസവും അതേ നിലയിൽ തന്നെ സമരം തുടരുമെന്നൊരു സൂചന ലഭിക്കുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി വൈകി ഒരു ഉത്തരവ് ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. അതിൽ പറയുന്നത് പ്രകാരം ഈ സ്ലോട്ട് കിട്ടിയ മുഴുവൻ പേരും കൃത്യമായി ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകണം, അതിനുള്ള ഉദ്യോഗസ്ഥർ അതിനുള്ള സൗകര്യമൊരുക്കണം, മാത്രമല്ല ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്നുകൂടി ഗതാഗത വകുപ്പ് നിലപാടെടുക്കുന്നു. ഇത്രയും വലിയൊരു സമരം നടക്കുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ അതിലേക്ക് നിന്ന് പുറകോട്ട് പോകുമോ എന്നുള്ളതായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഗതാഗത വകുപ്പ് ഇല്ല എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ഇന്നലെ രാത്രി എത്തിയിരിക്കുന്ന ഉത്തരവ് മനസ്സിലാക്കുന്നത്. കാരണം അതിന് മുൻപ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എണ്ണം വർദ്ധിപ്പിച്ചിരുന്നു, അല്പം വർദ്ധിപ്പിച്ചത് 40-ലേക്ക് എത്തിച്ചു എന്നതിനപ്പുറത്തേക്ക് ഒരു ഇളവും അനുവദിച്ചിട്ടില്ല. പക്ഷേ ആ ഇളവിന്റെ കൂടി പശ്ചാത്തലത്തിൽ തൽക്കാലം ഈ സമരത്തിൽ നിന്ന് CITU പിന്മാറിയിരുന്നു. പക്ഷേ CITU പിന്മാറിയിരുന്നെങ്കിലും മറ്റ് സംഘടനകളൊന്നും തന്നെ പിന്മാറാൻ തയ്യാറായതുമില്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നതുമില്ല. ഇതോടുകൂടി ഈ ഉത്തരവ് കൂടി വന്നതോടുകൂടി ഇനി എങ്ങനെയായിരിക്കും ഈ സംഘടനകളുടെ തീരുമാനം എന്നുള്ളതാണ് ഇന്ന് നമുക്ക് കാണാൻ കാത്തിരിക്കുന്നത്. ഇന്നും ഈ സമരം തുടരാനുള്ള സാധ്യതയാണ് ഈ സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഒരു തരത്തിലും ഒരു ഇളവും അനുവദിക്കാത്ത പശ്ചാത്തലത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നൊരു നിലപാടിൽ സംഘടനകൾ കൂടി തുടരുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ മാസം 13-ന് സെക്രട്ടേറിയറ്റിലേക്ക് ഈ വിഷയം ചൂണ്ടിക്കാണി മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ 23-ാം തീയതി CITU ഗതാഗത മന്ത്രി ചർച്ച ഉണ്ട്. പക്ഷേ ഇതിനിടയിൽ തന്നെ ഇത് നടപ്പിലാക്കണം, ഈ തീരുമാനം നടപ്പിലാക്കണമെന്നൊരു ഉറച്ച ഉത്തരവ് ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വന്നതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ പ്രതിസന്ധി ഉണ്ടാകും. ഈ ഉത്തരവ് നടപ്പാക്കാനുള്ള ശ്രമം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതേസമയം ഇത്രയും കാലം ദിവസവും നടത്തിയ സമരം അത് തുടർന്നു പോകാനുള്ള തീരുമാനം സംഘടനകളുടെ കൂടി ഭാഗത്തുനിന്നുണ്ടാകുന്നതോടുകൂടി ഇന്നും വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് സാധ്യതയുള്ളത്. ക്രിസ്റ്റീന.
ശരി, സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. വേനൽ വലിയ ആശ്വാസമായി മഴ പലയിടത്തും പെയ്യുന്നു എന്ന് നമ്മുടെ പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. കോട്ടയം, മലപ്പുറം ജില്ലയിൽ, അതുപോലെ തന്നെ തിരൂർ, മലപ്പുറത്തെ തിരൂര്, പാലക്കാട്, തൃശ്ശൂർ ഒക്കെ നല്ല മഴ പെയ്യുന്നു എന്ന് വിവിധ പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. മറ്റൊരു വാർത്തയിലേക്ക്. ജീവനക്കാർ സമരം പിൻവലിച്ചെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ ഇന്ന് മുടങ്ങിയേക്കും. വിമാന സർവീസുകൾ എത്രയും വേഗം പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ശ്രമത്തിലാണെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വിശദാംശങ്ങളുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ ചേരുകയാണ്. ശ്രീനാഥ്, ഈ ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ചർച്ച തൊഴിലാളികളുടെ എല്ലാ പ്രശ്നങ്ങളും അനുഭാവപൂർവ്വം പരിഗണിക്കും എന്ന ഉറപ്പ്, അതിനുശേഷം സമരം ഒത്തുതീർപ്പാവുന്നു. എന്നാലും സേവനങ്ങൾ പരിപൂർണമായി പുനരാരംഭിക്കാനായിട്ടില്ല. എപ്പോഴേക്ക് ഈ സേവനങ്ങൾ പൂർണ്ണമായും ആരംഭിക്കും? അതേപോലെ തന്നെ ഈ യാത്രക്കാർക്കുമുണ്ടല്ലോ ചില നഷ്ടങ്ങൾ, അവരുടെ ടിക്കറ്റിന്റെ റീഫണ്ട്, അതുപോലെ തന്നെ പുതിയ യാത്ര, ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, ഇന്നലെ ഏതാണ്ട് 3 മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് മാനേജ്മെന്റും തൊഴിലാളികളും ഈ സമരത്തിൽ നിന്ന് പിന്മാറാനുള്ള ധാരണയിലേക്ക് എത്തുന്നത്. അതിൽ പ്രധാനമായും പറഞ്ഞത് ഈ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അത് എത്രയും വേഗം അംഗീകരിക്കുക, ഒപ്പം പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കാമെന്നതാണ്. ഇതേ തുടർന്നാണ് എത്രയും വേഗം ജോലിയിൽ തിരികെ പ്രവേശിക്കാമെന്ന് തൊഴിലാളികളും അറിയിച്ചത്. പക്ഷേ എയർ ഇന്ത്യയിൽ നിലവിലെ പ്രതിസന്ധി അത് വളരെ രൂക്ഷമായി മാറിയിട്ടുണ്ടായിരുന്നു. ഷെഡ്യൂളിംഗ് ഒക്കെ തന്നെ താറുമാറായ അവസ്ഥയിലാണ്. ജീവനക്കാരെ പുനർവിന്യസിക്കുന്നതിലൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അതുകൊണ്ടാണ് ജീവനക്കാർ തിരികെ എത്തിയാലും ഈ സർവീസുകൾ സാധാരണ നിലയിലാക്കുന്നതിൽ കുറച്ചുകൂടി സമയം വേണ്ടിവരും എന്ന് എയർ ഇന്ത്യ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. ഇന്നലെ ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് സർവീസുകൾ ഇന്നും മുടങ്ങിയേക്കും എന്ന് എയർ ഇന്ത്യ തന്നെ പറയുന്നത്, എയർ ഇന്ത്യ എക്സ്പ്രസ് പറയുന്നത്. അതുകൊണ്ട് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് യാത്രക്കാർ ഈ ഇന്നത്തെ ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട് ആ യാത്ര പുറപ്പെടും എന്ന കാര്യം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ വിമാനത്താവളങ്ങളിലേക്ക് എത്താവൂ എന്നുള്ള നിർദ്ദേശം കൂടി എയർ ഇന്ത്യ നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഈ സർവീസുകളൊക്കെ തന്നെ സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങൾ കമ്പനി നടത്തുന്നുണ്ട് എന്നതാണ് അവർ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. 2 ദിവസത്തെ സമരത്തിനിടെ ഏതാണ്ട് 180ഓളം സർവീസുകളാണ് ആകെ റദ്ദാക്കേണ്ടി വന്നത്. എന്നാൽ ഇന്ന് ആ സംഖ്യ കഴിഞ്ഞ ദിവസം 85 സർവീസുകളാണ് റദ്ദാക്കിയെങ്കിൽ ഇന്നൊരുപക്ഷെ ആ സംഖ്യ വളരെ കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പൂർണ്ണതോതിൽ സർവീസുകൾ പുനരാരംഭിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
ക്രിസ്റ്റീന.
ശരി, മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. കോഴിക്കോട് പൂളങ്കരയിൽ കാർ മോഷണ കേസിലെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ നാട്ടുകാരും പോലീസും തമ്മിൽ നേരിയ സംഘർഷം. പ്രതിയെ വാഹനത്തിൽ കയറ്റുന്നത് തടഞ്ഞ നാട്ടുകാർ പോലീസിനെ ആക്രമിച്ച ശേഷം വാഹനത്തിന്റെ ചില്ല് തകർത്തു. സംഘർഷത്തിനിടെ പ്രതി രക്ഷപ്പെട്ടു. മുറിവിന്റെ ഒരാണ്ട്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു വർഷം. ഒരു കുടുംബത്തിന്റെ ആകെ പ്രതീക്ഷകളിലേക്കും സന്തോഷത്തിലേക്കും കൊലക്കത്തി പാഞ്ഞു കയറിയത് ഞെട്ടലോടെയല്ലാതെ ഓർക്കാനാകില്ല. പോലീസ് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച കുടവട്ടൂർ ചെറുകരക്കോണം സ്വദേശി ജി സന്ദീപാണ് പ്രകോപനമൊന്നുമില്ലാതെ ജീവനെടുത്തത്. കൊടുംപാതകം ഒരു വർഷം പിന്നിടുമ്പോൾ കേസിൽ വിചാരണ നടപടികൾ തുടങ്ങി.
നിസ്വാർത്ഥമായ സേവനം മനസ്സിലുറപ്പിച്ചാണ് വന്ദന ഡോക്ടറാകാൻ തീരുമാനിച്ചത്. വൈദ്യപരിശോധനയ്ക്കായി പോലീസുകാർ ജി സന്ദീപിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും നിഷ്കളങ്കമായ സഹജീവി സ്നേഹത്തോടെയല്ലാതെ വന്ദനയ്ക്ക് ഇടപെടാൻ കഴിയുമായിരുന്നില്ല. സന്ദീപിന്റെ സ്വഭാവം മാറിയത് പെട്ടെന്നാണ്. പോലീസുകാരും സഹപ്രവർത്തകരും നോക്കി നിൽക്കെ നിസ്സഹായയായ വന്ദനയുടെ ശരീരത്തിലേക്ക് കത്രിക കുത്തിയിറക്കി. വന്ദനയുടെ ജീവന് വേണ്ടി കേരളം മനമുരുകി പ്രാർത്ഥിച്ച നിമിഷങ്ങൾ. കാത്തിരിപ്പ് വിഫലമെന്ന വാർത്ത മരവിപ്പോടെയാണ് മലയാളികൾ കേട്ടത്. കൊല്ലം അസീസിയ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങി ഇന്റേൺഷിപ്പിനാണ് വന്ദനാദാസ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെത്തിയത്. എത്രയോ മനുഷ്യർക്ക് ആശ്വാസമാകേണ്ടിയിരുന്ന കൈകൾ കേരളത്തിന്റെ ആകെ നോവായി മാറി. കൊടും ക്രൂരതയ്ക്ക് ഒരാണ്ട് തികയുമ്പോൾ കേസിന്റെ വിചാരണ നടപടികൾ കൊല്ലം കോടതിയിൽ തുടങ്ങി. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വന്ദനയുടെ ഓർമ്മയ്ക്കായി കെട്ടിടമുയർന്നു. സമൂഹത്തിന് മുന്നിൽ ഇപ്പോഴും ചില ചോദ്യങ്ങളുണ്ട്. വന്ദനാദാസിന്റെ ദാരുണാന്ത്യത്തെ തുടർന്ന് ആരോഗ്യപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായോ? എല്ലാ ആശുപത്രികളിലും പോലീസ് എയ്ഡ് പോസ്റ്റുകൾ സ്ഥാപിച്ചോ? ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്നതിന് എന്താണ് ഉറപ്പ്?
ആയുധമേന്തിയ ദൈവത്തേക്കാൾ വൈദ്യമറിയുന്ന ഡോക്ടറാണ് ആദരിക്കപ്പെടേണ്ടതെന്നാണ് ശാസ്ത്രം. പക്ഷേ ആയുധമേന്തിയവന്റെ മുമ്പിൽ തോറ്റുപോയ ജീവചരിത്രമാണ് വന്ദനയുടേത്. വന്ദന മലയാളികളുടെ മനസ്സിലെ നോവാണ്. ക്യാമറാമാൻ ശ്രീകാന്തിനൊപ്പം ആർ അരുൺ രാജ്, 24 കൊല്ലം.
എയർ ഇന്ത്യ എക്സ്പ്രസ് കണ്ണൂരിൽ നിന്നുള്ള 5 സർവീസുകൾ റദ്ദാക്കി. Sharjah, Dubai, Dammam, Riyadh, Abu Dhabi സർവീസുകളാണ് റദ്ദാക്കിയത്. വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ ചേരുകയാണ്. സജോ, സമരം ഒത്തുതീർപ്പാക്കി, പക്ഷേ സേവനങ്ങൾ പൂർണ്ണമായും പുനരാരംഭിക്കാൻ സാധിക്കുന്നില്ല. പലരും ജോലിയിൽ തിരികെ പ്രവേശിക്കാനുള്ളവരുണ്ട്, ചികിത്സാ ആവശ്യത്തിനടക്കം പോകുന്നവരുണ്ട്. എന്താണ് യാത്രക്കാരുടെ പ്രതികരണം? ഇവരെ നേരത്തെ ഇത് അറിയിച്ചിരുന്നു?
ക്രിസ്റ്റീന, ജീവനക്കാർ സമരം പിൻവലിച്ചെങ്കിൽ കൂടിയും പൂർണ്ണതോതിൽ സേവനങ്ങൾ പുനരാരംഭിക്കുക എന്നത് പ്രായോഗികമാവില്ല എന്നതാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വ്യക്തമാക്കുന്നത്. അതായത് മുഴുവൻ ഇത് നേരത്തെ തന്നെ ഈ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ ജീവനക്കാരുടെ അസാന്നിധ്യം അവരുടെ പണിമുടക്ക് വെല്ലുവിളിയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ആകെ ഇന്ന് 10 സർവീസുകളാണുള്ളത്. അതിൽ 6 സർവീസുകളും മുടങ്ങും എന്ന നില തന്നെയാണുള്ളത്. ജീവനക്കാരൊക്കെ പൂർണ്ണമായും തിരികെ എത്തുകയും ജോലിയിൽ പ്രവേശിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതിന് മുന്നോടിയായി തന്നെ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതാണ്. ആ സാഹചര്യം നേരത്തെ തന്നെ യാത്രക്കാർക്ക് ഈ സർവീസുകൾ റദ്ദാകും എന്ന അറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർവീസുകൾ പൂർണ്ണതോതിൽ പുനരാരംഭിക്കണമെങ്കിൽ ഒരു ദിവസം കൂടിയെങ്കിലും എടുക്കും എന്നതാണ് ഇവിടെയുള്ള വിമാനത്താവളത്തിലുള്ള വിമാന കമ്പനിയുടെ പ്രതിനിധികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ 8 സർവീസുകൾ റദ്ദാകും എന്നതായിരുന്നു അറിയിപ്പ്. പക്ഷേ ഇത് എല്ലാവർക്കും ഇത് സംബന്ധിച്ച് വ്യക്തമായ അറിയിപ്പ് നൽകിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തതയുണ്ട്. പക്ഷേ പൂർണ്ണതോതിൽ പുനരാരംഭിക്കുക എന്നത് ജീവനക്കാരെല്ലാവരും പൂർണ്ണമായും ജോലിയിൽ കയറുകയും സർവീസുകൾ പൂർണ്ണതോതിലാകണമെങ്കിൽ ഏതായാലും നാളെയും മറ്റന്നാളും കൂടി എടുക്കും എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഇപ്പോൾ റദ്ദാക്കിയ സർവീസുകളല്ല, കഴിഞ്ഞ ദിവസം തന്നെ ഈ സർവീസുകൾ നടക്കില്ല എന്ന നില വന്നിരുന്നു. കാരണം മുൻകൂട്ടിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാൻ കഴിയാതെ പോയതാണ്. അതുകൊണ്ടാണ് സാധ്യമാകാതെ വന്നത് എന്നതാണ് കമ്പനി പ്രതിനിധികളിൽ നിന്നും നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. പക്ഷേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നുകൂടിയും സർവീസ് മുടങ്ങും. നാളെയോടുകൂടി പൂർണ്ണമായ ക്രമീകരണത്തിലേക്ക് എത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് കമ്പനി പ്രതിനിധികൾ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്.
ശരി, കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സജോ ദേവസ്യ. കോഴിക്കോട് പൂളങ്കരയിൽ കാർ മോഷണ കേസിലെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ നാട്ടുകാരും പോലീസും തമ്മിൽ നേരിയ സംഘർഷം. പ്രതിയെ വാഹനത്തിൽ കയറ്റുന്നത് തടഞ്ഞ നാട്ടുകാർ പോലീസിനെ ആക്രമിച്ച ശേഷം വാഹനത്തിന്റെ ചില്ല് തകർത്തു. സംഘർഷത്തിനിടെ പ്രതി രക്ഷപ്പെട്ടു. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് ചേരുകയാണ്. സമീർ, ഈ ഒരു സംഘർഷത്തിന് കാരണം എന്താണ്? എന്തു തന്നെയായാലും ഒടുവിൽ പ്രതി രക്ഷപ്പെട്ടു എന്നാണല്ലോ നമുക്കറിയാൻ കഴിയുന്നത്.
കൃഷ്ണ, എറണാകുളം ഞാറക്കിൽ നിന്ന് ഒരു കാർ മോഷണം പോയിരുന്നു. അതിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ പ്രതി കോഴിക്കോട് സ്വദേശിയാണ് എന്ന് കണ്ടെത്തുകയും പിന്നീട് അന്വേഷണ സംഘം ഇന്നലെ രാത്രിയോടുകൂടെ പൂളങ്കരയിൽ എത്തുകയും ചെയ്തു. പ്രതിയെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലായിരുന്നു. അതിനിടയിലാണ് പ്രതി ബഹളം വെച്ചത്. ഇതോടെ നാട്ടുകാർ ഓടിക്കൂടുകയും പിന്നീട് പോലീസ് ആണ് എന്നും ഈ വിഷയത്തിലാണ് കസ്റ്റഡിയിലെടുത്തത് എന്ന കാര്യമൊക്കെ നാട്ടുകാർ പറഞ്ഞുവെങ്കിലും നാട്ടുകാരോട് പോലീസ് പറഞ്ഞുവെങ്കിലും അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് സംഘടിച്ചെത്തിയ നാട്ടുകാർ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു.
തുടർന്ന് ഞാറക്കൽ പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് പന്തീരങ്കാവ് പോലീസും സ്ഥലത്തെത്തി. അങ്ങനെ ലാത്തി വീശുകയും നാട്ടുകാരെ ഓടിച്ചു വിടാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അതിനിടയിലാണ് പ്രതി വാഹനത്തിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാറക്കൽ പോലീസിന്റെ പരാതിയിൽ പന്തീരങ്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. 100ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചു തുടങ്ങിയ വകുപ്പുകൾ അനുസരിച്ചാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനിടയിലാണ് 3 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയ വാഹനത്തിന്റെ ചില്ല് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നു. ഷിഹാബ് എന്നാണ് പ്രതിയുടെ പേര്. കാർ മോഷണ കേസിലെ പ്രതിയായ ഷിഹാബിനായി ഞാറക്കൽ പോലീസും പന്തീരങ്കാവ് പോലീസും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കണ്ടാലറിയാവുന്ന 100ഓളം പേർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി സമീർ സി മുഹമ്മദാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചുട്ടുപൊള്ളുകയായിരുന്നു സംസ്ഥാനം. എന്നാൽ ഇന്നലെ മുതൽ നല്ല വേനൽ മഴ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചില പ്രേക്ഷകർ പറയുന്നുണ്ട് തൃപ്പൂണിത്തുറയിൽ ഇന്നലെ രാത്രി മുതൽ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചൂടിന് ശമനമുണ്ട്. മുതലമടയിൽ മഴ പെയ്യുന്നുണ്ട്. തൃശ്ശൂർ മരോട്ടിച്ചാലിൽ നല്ല മഴയാണെന്ന് അറിയിക്കുന്നുണ്ട്. കൊല്ലത്തെ മഴ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. കരിപ്പൂരിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പുനരാരംഭിച്ചു എന്ന വാർത്ത ഞങ്ങളുടെ പ്രതിനിധി ഷഹദ് റഹ്മാൻ പങ്കുവയ്ക്കുന്നുണ്ട്. ദമാം മസ്കറ്റ് സർവീസുകൾ പുറപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ പാനൂരിലെ വിഷ്ണുപ്രിയ കൊലക്കേസിൽ തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. പാനൂർ വള്ളിയായി സ്വദേശി വിഷ്ണുപ്രിയ 2022 ഒക്ടോബർ 22-നാണ് കൊല്ലപ്പെട്ടത്. പ്രണയപ്പകയെ തുടർന്ന് മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു.
2022 ഒക്ടോബർ 22 നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകം. പാനൂർ വള്ളിയായി സ്വദേശിനിയായ 23-കാരി വിഷ്ണുപ്രിയയെ പ്രതി ശ്യാംജിത്ത് പട്ടാപ്പകൽ വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തി. കൂത്തുപറമ്പ് മാനന്തേരി സ്വദേശിയായ ശ്യാംജിത്ത് മാത്രമാണ് കേസിലെ പ്രതി. ശ്യാംജിത്തും വിഷ്ണുപ്രിയയും സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഇരുവരുടെയും പ്രണയം തകർന്നതോടെ പക. വിഷ്ണുപ്രിയ മറ്റൊരാളുമായി പ്രണയത്തിലായെന്ന സംശയം പക വർദ്ധിപ്പിച്ചു. കൊലയ്ക്കായി പ്രതി വിപുലമായ ആസൂത്രണം നടത്തി. നേരിട്ടും ഓൺലൈൻ വഴിയും ആയുധങ്ങൾ സംഘടിപ്പിച്ചു. വിഷ്ണുപ്രിയയുടെ വീട്ടിൽ പട്ടാപ്പകൽ അതിക്രമിച്ചു കയറിയ പ്രതി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തി കഴുത്തറുത്ത് കൊലപ്പെടുത്തി. യുവതി അക്രമത്തിനിരയായ സമയത്ത് കുടുംബാംഗങ്ങൾ അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി കുടുംബ വീട്ടിലായിരുന്നു. കൊല നടത്താനായി എത്തിയ പ്രതിയെ വീഡിയോ കോളിലൂടെ കണ്ട വിഷ്ണുപ്രിയയുടെ ആൺസുഹൃത്താണ് കേസിലെ പ്രധാന സാക്ഷി. കൊല നടന്ന ദിവസം തന്നെ പ്രതി അറസ്റ്റിലുമായി. എല്ലാം ഒറ്റയ്ക്ക് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് ശ്യാംജിത്ത് തന്നെ. 49 പ്രോസിക്യൂഷൻ സാക്ഷികൾ, 40 തൊണ്ടിമുതലുകൾ, 102 രേഖകൾ എന്നിവ കുറ്റപത്രത്തിന്റെ ഭാഗം.
വിഷ്ണുപ്രിയയുടെ ശരീരത്തിലെ 29 മുറിവുകളിൽ 10 എണ്ണം കൊലയ്ക്ക് ശേഷം. കഴുത്ത് 75% മുറിഞ്ഞു തൂങ്ങി. കൃത്യത്തിന്റെ ക്രൂരത വെളിവാക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചുറ്റിക, ഉളി, ഇരുതല മൂർച്ചയുള്ള കത്തി, ഇലക്ട്രിക് കട്ടർ തുടങ്ങി പ്രതി ഉപയോഗിച്ച ആയുധങ്ങളെല്ലാം വീണ്ടെടുക്കാനായി. ശാസ്ത്രീയ തെളിവുകളും പ്രധാനം. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. 24 കണ്ണൂർ.
മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറയും. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഇഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേജ്രിവാൾ സുപ്രീംകോടതിയെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം മൗലിക അവകാശമല്ലെന്നും ജാമ്യം അനുവദിക്കരുതെന്നും ഇഡി കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. സുപ്രീംകോടതി അന്തിമ തീരുമാനത്തിന് നിശ്ചയിച്ച വിഷയത്തിൽ അംഗീകാരം വാങ്ങാതെയാണ് സത്യവാങ്മൂലം സമർപ്പിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി കേജ്രിവാൾ സുപ്രീംകോടതി രജിസ്ട്രിയിൽ പരാതി നൽകി. സംസ്ഥാനത്ത് ഇന്നും ചൂട് കൂടാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള 12 ജില്ലകളിൽ താപനില സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടാൻ സാധ്യത. സംസ്ഥാനത്ത് പരക്കെ വേനൽമഴ സജീവമായേക്കും. വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും വേനൽമഴ കൂടുതൽ ലഭിച്ചേക്കും. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കൊച്ചി അമ്പലമുകൾ BPCL ഡ്രൈവർമാരുടെ പണിമുടക്ക് രണ്ടാം ദിവസത്തിലേക്ക്. കൂലിത്തർക്കത്തെ തുടർന്ന് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇന്നലെ സമരം ആരംഭിച്ചത്. അനുനയ ചർച്ചകൾക്ക് അധികൃതർ തയ്യാറായിട്ടില്ല. 170 ലോറികളിലെ 200-ലധികം വരുന്ന ഡ്രൈവർമാരാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. ഇതോടെ BPCL നിന്നുള്ള പാചകവാതക സിലിണ്ടറുകളുടെ നീക്കം പൂർണ്ണമായും നിലച്ചു. 7 ജില്ലകളെയാണ് പ്രശ്നം ബാധിക്കുക. സമരം ഒരു ദിവസം പിന്നിട്ടതോടെ ദിവസേന ലോഡെത്തുന്ന ഗ്യാസ് ഏജൻസികളിൽ പുതിയ സിലിണ്ടറുകളുടെ ക്ഷാമം രൂക്ഷമാകും. മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് ഡ്രൈവർമാരുടെ നിലപാട്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. 8 പ്രതികളുടെ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. കേസിൽ അന്തിമ റിപ്പോർട്ട് CBI കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം സമയത്തെടുത്ത ഫോട്ടോഗ്രാഫുകൾ തുടങ്ങി വിവിധ തെളിവുകൾ ഡൽഹി എയിംസിലേക്ക് അയച്ചെന്നും മെഡിക്കൽ ബോർഡിന്റെ വിദഗ്ധ അഭിപ്രായത്തിനായി കാത്തിരിക്കുകയാണെന്നും CBI കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തുകയും സിദ്ധാർത്ഥനെ അതിക്രൂരമായി ആക്രമിക്കുകയും ചെയ്തെന്നാണ് CBI കണ്ടെത്തൽ. ദോഹ ഡയമണ്ട് ലീഗിൽ ഒന്നാം സ്ഥാനം ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ ജാവലിൻ ത്രോ താരം നീരജ് ചോപ്ര ഇന്നിറങ്ങും. കരിയറിലാദ്യമായി 90 മീറ്റർ മറികടക്കാമെന്ന പ്രതീക്ഷയിലാണ് ലോക ചാമ്പ്യനായ നീരജ്. കഴിഞ്ഞ ദോഹ ഡയമണ്ട് ലീഗിൽ നീരജിനായിരുന്നു ഒന്നാം സ്ഥാനം. മുൻ ലോക ചാമ്പ്യൻ ആൻഡേഴ്സൺ പീറ്റേഴ്സ്, യാക്കൂബ് വാദ്ലിച്ച് എന്നിവർക്കൊപ്പം ഇന്ത്യയുടെ തന്നെ കിഷോർ ജനയും നീരജിന് വെല്ലുവിളിയായിട്ടുണ്ട്. ഒളിമ്പിക് സ്വർണം നിലനിർത്താനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ് നീരജിന് ദോഹ ഡയമണ്ട് ലീഗ്.
പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാവുകയാണ്.